Hello guys, welcome back to my channel. Navu ഗപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പം നമ്മുടെ ഈ ടാങ്ക് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിലുള്ള ഗപ്പി കുഞ്ഞുങ്ങൾക്ക് നല്ലോണം കളറ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു കാലിയെന്ന് കുറച്ച് പ്ലാന്റാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു എട്ടോളം മീനുകൾക്ക് ഇതുപോലെ കളറ് വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു മുപ്പതിനോളം അടുപ്പിച്ച് മീൻ കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഇനി ഇവരുടെ പാരൻസിനെയാണ് നമുക്ക് കാണാനുള്ളത്. അത് നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ അതിനെപ്പറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അവരുടെ പാരൻസ്. ഇതിൽ വെള്ളം കുറച്ചിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ഇതിൽ വെള്ളം കൂടും, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം കുറച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിൽ പുതിയതായിട്ട് കുറച്ച് ഗപ്പികൾ വന്നിട്ടുണ്ട്, നമുക്കതിനെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ആ ഗപ്പി, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. ഇത് ഫുൾ റെഡിൻ്റെ ഗപ്പിയാണ്. അപ്പം ഒരു കൂട്ടുകാരൻ്റെ പേര് ശ്രീദീപ് എന്നാണ്. ശ്രീദീപ് എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ ഗപ്പി എനിക്ക് തന്നത്. അപ്പം തൽക്കാലം നമ്മൾ ഒരു ചട്ടിയിലാണ് ഇതിനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ടാങ്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫീമെയിൽ ഗപ്പി ഫുൾ റെഡിൻ്റെ. അപ്പോൾ ഇതൊന്ന് ബ്രീഡായതാണ്. അപ്പോൾ അതിൽ ഏകദേശം ഇരുപത്തൊന്നോളം അടുപ്പിച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പം ഇവരെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ കളർ വെച്ച മീനുകളാണ്, ഇതുവരെ നല്ല ഒരു കുഴപ്പമില്ല. വളരെ നല്ല രസമാണ് ഇവരെ കാണാൻ തന്നെ. പിന്നെ ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല കളറായിരിക്കും. ഇനി ഇവരുടെ കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് കണ്ടുവരാം. ഇതാണ് അവരുടെ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന പോണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും ഈ കുഞ്ഞുങ്ങൾക്ക് നല്ല നീളമുണ്ടെന്ന്. അതായത് ഇവരുടെ വാലിൻ്റെ ഭാഗം നല്ലോണം നീളിച്ചിരിക്കുന്നതാണ്. അപ്പം ആ മേൽഗപ്പിയുടെ അതേ രീതിയിലുള്ള ഒരു വാലിൻ്റെ കൂട്ടാണ് ഇവർക്കും വന്നിട്ടുള്ളത്. അതായത് നല്ല നീളമുണ്ട്. നമ്മുടെ നാടൻ ഗപ്പിയുടെ കുഞ്ഞുങ്ങളെക്കാട്ടിലും നല്ല വ്യത്യാസത്തോടെയാണ് ഇവരുടെ വാല് വന്നിട്ടുള്ളത്. നീ നല്ല നീളമുണ്ട്. അപ്പോൾ ഇവരെ ഇട്ടിരിക്കുന്നത് ഒരു കലത്തിലാണ്, നമ്മളെ പോണ്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇവരുടെ ടാങ്ക് സെറ്റപ്പ് ഇങ്ങനെയാണ്. തൽക്കാലം പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. നമ്മൾ ഇന്നലെയാണ് ഇതിനെ പ്രസവിച്ചത്.
അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തെടുത്ത ഒരു ടാങ്ക് സെറ്റപ്പാണിത്.
പിന്നെ ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാടൻ ഗപ്പി പ്രസവിച്ചപ്പോൾ ഇത്ര ഒരു വളർച്ചയില്ലായിരുന്നു, ഇത്ര വലിപ്പമില്ലായിരുന്നു അത്യാവശ്യം. അപ്പം ഇവരുടെ ഈ വെറൈറ്റിക്ക് എൻ്റെ ഫാമിലി പ്രസവിച്ചപ്പോൾ അത്യാവശ്യം വളർച്ചയുണ്ടായിരുന്നു. ആ ഒരു ഡിഫറൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.